ഹലോ കൂട്ടുകാരെ, അപ്പോ ഇന്ന് നമ്മൾ ഒരു ഡിഫറെന്റ് വീഡിയോ ചെയ്യാൻ പോവാണ്.
ഹായ്.
എല്ലാവരുടെയും അഭിപ്രായം മാനിച്ചിട്ട് എന്ത് വീഡിയോ ചെയ്യാൻ പോണ?
ക്യാരക്ടർ മേ എന്തായിരുന്നു പറഞ്ഞത്?
നമ്മളൊരു ക്യാരക്ടർ മേക്കപ്പ് ചെയ്യാൻ പോവാണ്. ക്യാരക്ടർ മേക്കപ്പ് എന്നല്ല, നമ്മൾ എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ആക്ടറുടെ മേക്കപ്പ് നമ്മൾ ഇന്ന്, സോറി ആക്ടറുടെ അല്ല, ആക്ടേഴ്സിന്റെ മേക്കപ്പ് നമ്മൾ ഇന്നാണെങ്കിൽ ഡോറയുടെ ഫേസിലൊന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പം എങ്ങനെ വരുമെന്നൊന്നും അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല, കുളവായെങ്കിലും അല്ലെങ്കിലും അങ്ങനെയല്ല, ശരിക്കും ഇച്ചാരം ചെയ്യാൻ പോന്നെ. എല്ലാവരോടും ഹായ് പറ ഗബ്രു.
കേട്ടിച്ചേ ഹായ് പറഞ്ഞു എല്ലാവരോടും.
ക്യാമറയിലൊക്കെ നോക്കുന്നുണ്ട് കേട്ടാ.
ഹായ് ഹായ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ഇന്നാണെങ്കിൽ ദേ ഈ രീതിയിലാണ് നമ്മുടെ ഡോറേനെ നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. കണ്ടില്ലേ?
ഇത് മറ്റേ എന്തായിരുന്നു, ഊമപ്പണിയൻ ഉടിയാ ഉരിയാട്ടേ പിന്നെ ഉരിയാടപ്പയ്യൻ കാവ്യമാധവൻ.
ഏർ ഉരിയാട പയ്യൻ, ആ ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ. അപ്പൊ ആ സിനിമയിലെ നമ്മുടെ കാവ്യ മാധവന്റെ ഒരു പിക്കാണ്. അപ്പം ഈ രീതിയിൽ നമുക്കിന്ന് ഡോറെ ഒരുക്കിയെടുക്കാൻ പറ്റുമോ എന്നൊന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പൊ ഒന്ന്
കൊളമായിട്ടുണ്ട്, ക്ഷമിക്കണം. പിന്നെ
കുളമൊന്നും ആവത്തില്ല. ആ
എന്റെ ഫേസില്
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ആദ്യമേ ഫേസ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാൻ പോവാണ്. അഴുക്ക് മൊത്തം, കുളിക്കാതൊക്കെ ഇരിക്കുകയല്ലേ, അഴുക്ക് മൊത്തം നമ്മൾ ഇന്ന് തോണ്ടി എടുക്കാൻ പോവാണ്.
ഇല്ല, എന്തുവാ ചുമ്മാ പറയുന്ന. ഞാൻ നേരത്തോട്ട് പറയായിരുന്നു ചായ ഇങ്ങനെ ചെയ്തു തരണമെന്ന് മേക്കപ്പ്.
ഉം ഉം ഇവിടെ ഭയങ്കര മഴ പെയ്തോണ്ടിരിക്കാട്ടോ. അവിടെ എങ്ങനെ മഴ
അവിടെ മഴയോ നടക്കുന്നു?
ആണോ? ഇവിടെയൊക്കെ മഴ ഓടിക്കൊണ്ടിരിക്കാട്ടാ.
ഇത് പൊട്ടത്തെ.
ഇടുക്കിയിലൊക്കെ ഇടുക്കിയിലൊക്കെ മഴ ഓടുക. അതുകൊണ്ട് അവർക്കിപ്പോ പെട്ടെന്ന് ഓർമ്മ വന്ന നടക്കുക എന്നുള്ളത്.
ഞാൻ ഇപ്പൊ ഇടുക്കിയിലാണ്.
അല്ലെ? അതുകൊണ്ടല്ലേ ഇടുക്കിക്കാരി ആയതുകൊണ്ടല്ലേ നിനക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു ഓർമ്മ വന്നത്.
എന്തുവാ ചായ?
ഓ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പ്രൈമർ ആണ് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്.
ഞാൻ ഇപ്പൊ ഡേറ്റ് ഒക്കെ നോക്കണേ.
ഡേറ്റ് ഒക്കെ നോക്കി തന്നെ. അയ്യോ തെറിച്ചു പോയി. അയ്യോ
അതിനകത്തില്ല കൈ, ഇല്ല കൈ.
സംഗതി ഉണ്ട്, പക്ഷെ ഉണ്ടുണ്ട്. വരുന്നുണ്ടാ വരുന്നുണ്ടാ?
ദൈവമേ, എന്റെ മുഖം ഇതിനേക്കാളും വികൃതമാക്കും തോന്നുന്നു.
അപ്പൊ നമ്മള് പ്രൈമർ അപ്ലൈ ചെയ്യാൻ പോവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പ്രൈമർ. ഇത് നമ്മളെ ഫേസിൽ ഇട്ട് കഴിയുമ്പോണ്ടല്ലോ ഭയങ്കര ഒരു നല്ലൊരു ഇതാണ്, ഫീലാണ്. എന്നുവെച്ചാൽ പെട്ടെന്ന് സ്കിൻ അങ്ങ് സോഫ്റ്റ് ആയതുപോലെ തോന്നും. അപ്പം ഞാൻ എല്ലാം കൈ കൊണ്ടാണ് ചെയ്യുന്നത്. എന്താ
ഇക്കരെ എടുക്കുന്നു. ഇനി എന്തായിരുന്നേ?
ഇനി നമ്മളാണെങ്കിൽ ഒരു ഫൗണ്ടേഷൻ സ്റ്റിക്ക് ഫൗണ്ടേഷൻ സ്റ്റിക്കാണ് ഇനി ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്.
ഉം.
ഞാൻ മിണ്ടുന്നില്ലല്ലോ.
ഭയങ്കരമായിട്ട് ഇപ്പം നമ്മൾ ഈ പ്രൈമർ ഇട്ട് കഴിയുമ്പോഴത്തെ നമ്മുടെ സ്കിന്ന് ഭയങ്കര സോഫ്റ്റ് ആവും. അപ്പം
അപ്പൊ മുമ്പ് ഇട്ടപ്പോഴും പറഞ്ഞു സോഫ്റ്റ് ആവുന്നു, രണ്ടെണ്ണം ഇടുമ്പോൾ.
അതാണ് പ്രൈമർ ഇടുമ്പോൾ സോഫ്റ്റ് ആവും എന്നാണ് പറഞ്ഞത്.
ഓ, ഇത് മറ്റേ ഫൗണ്ടേഷൻ ആണല്ലോ.
എന്താണ്
Sorry guys.
അതിട്ടതിന് ശേഷം നമ്മൾ
കൊണ്ടുവരുന്നു.
ആ അതിട്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഫേസ് ഒന്ന്, ഇത് ഫൗണ്ടേഷൻ സ്റ്റിക്കാണ്. ഇതാകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നാച്ചുറൽ ലുക്ക് വരും. പിന്നെ എന്താ പറയുന്നത്, കുറച്ച് ലോങ് ലാസ്റ്റ് ചെയ്യും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പെട്ടെന്നൊന്നും പോകത്തില്ല. ചില നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വെള്ളമൊക്കെ മുഖത്ത് വീഴുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടും രണ്ട് കളറായിട്ടൊക്കെ ഒന്ന് വിയർത്ത് കഴിഞ്ഞാലൊക്കെ വേറെ കളറായിട്ട് വരും. പക്ഷേ ഈ സ്റ്റിക്ക് എന്ന് വെച്ചാൽ അങ്ങനെ വരത്തില്ല, നാച്ചുറൽ ലുക്ക് ആയിരിക്കും. കാണുമ്പോൾ നമ്മുടെ കഴുത്ത് അങ്ങനെ പൊക്കിക്കൊണ്ട് പോകണ്ട, ഇങ്ങനെ ഇരുന്നാൽ മതി. മേലോട്ട് നോക്കി, മേലോട്ട് നോക്ക്.
എന്റെ മുഖത്തൊരു താജ്മഹൽ പണിക്കാൻ.
തീർച്ചയായിട്ടും.
അടുത്തതായിട്ട് നമ്മൾ ഇടുന്നതെന്ന് വെച്ചാൽ പ്രൈമറാണ്. പ്രൈമർ നമ്മൾ എല്ലാവർക്കും അറിയാം ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ പിമ്പിൾസിൻ്റെ ഇത് ഹൈഡ് ചെയ്യാനും പിമ്പിൾസിൻ്റെ മാർക്ക് ഹൈഡ് ചെയ്യാനും, അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറുപ്പ് ചെറുതായിട്ട് പടർന്നിട്ടുണ്ടാവും, അതൊക്കെ നമുക്ക് മായ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താ പറയുന്നത് കൺസീലർ ഉപയോഗിക്കുന്നത്. ഞങ്ങൾ ഓൺ വോയിസിൽ തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കി, പക്ഷേ ആണെങ്കിൽ മൈക്ക് ഓഫായി പോയത് കാരണം ഒന്നും പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ല, വെറുതെ ഞങ്ങൾ വാ ചലിപ്പിക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ കൺസീലർ അപ്ലൈ ചെയ്തതിന് ശേഷം ലൂസ് പൗഡർ ഇട്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാണ്. നമ്മളിപ്പം കൺസീലറും അതുപോലെ തന്നെ നമ്മളിട്ട ഫൗണ്ടേഷൻ സ്റ്റിക്കും കൂടെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടും ഒരു സ്കിന്നിലോട്ടൊന്ന് എഴുകി ചേരാ ചേരാൻ വേണ്ടിയിട്ടും നമ്മൾ ലൂസ് പൗഡർ ഒന്ന് അപ്ലൈ ചെയ്യാണ്. ലൂസ് പൗഡർ അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നും കൂടെ സോഫ്റ്റ് ആവും, അതുപോലെ തന്നെ ഒരു നാച്ചുറൽ ലുക്ക് നമുക്ക് കിട്ടും ലൂസ് പൗഡർ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും. അടുത്തതായി നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഫൗണ്ടേഷൻ, ലിക്വിഡ് ഫൗണ്ടേഷനാണ്. ലിക്വിഡ് ഫൗണ്ടേഷൻ നമ്മളിനി അടുത്തതായിട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഈ ഇത്രയും നമ്മളിപ്പം ഫൗണ്ടേഷൻ സ്റ്റിക്കും കൺസീലറും അതിന് ശേഷം ലൂസ് പൗഡറൊക്കെ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ ഈ ലിക്വിഡ് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു നാച്ചുറൽ ലുക്കായിരിക്കും കിട്ടുന്നത്. അതല്ല നമ്മൾ ഡയറക്റ്റ് ഫൗണ്ടേഷൻ, അതായത് ലിക്വിഡ് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചില സമയത്തൊക്കെ ചിലർക്ക് വിയർക്കുമ്പോഴും മുഖത്ത് വെള്ളം മുഖത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴുകുമ്പോഴൊക്കെയാണെങ്കിൽ റിമൂവായി പോകാനും, അതുപോലെ തന്നെ ഒരു രണ്ടും സ്കിൻ ടോണും നമ്മൾ അപ്ലൈ ചെയ്തേക്കുന്ന ഫൗണ്ടേഷൻ ഫൗണ്ടേഷനും രണ്ടും രണ്ടായിട്ട് കാണിക്കും. പക്ഷേ ആ സമയത്ത് നമ്മൾ ഈ ഇത് അപ്ലൈ ചെയ്തിട്ട്, അതായത് ഫൗണ്ടേഷൻ സ്റ്റിക്കും ലൂസ് പൗഡർ അപ്ലൈ ചെയ്തതിന് ശേഷം ലിക്വിഡ് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് എല്ലാം ഒരു നാച്ചുറൽ ലുക്കിൽ തന്നെ ഇരിക്കും. നമ്മൾ മേക്കപ്പ് ചെയ്ത ഒരു ഫീലൊന്നും കിട്ടത്തില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പം വെറുതെയാണ്, നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു കാവ്യാ മാധവൻ, കൊച്ചു കാവ്യാ മാധവൻ ആക്കിയെടുക്കാൻ നോക്കുകയാണെങ്കിൽ പോലും നമ്മൾ ജസ്റ്റ് ഇതെല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് നമ്മുടെ ഡോറേനെ നമ്മളൊന്ന് സുന്ദരിയാക്കി എടുക്കുകയാണ്.
കാവ്യമാധവന്റെ മേക്കപ്പ്.
ആ കാവ്യമാധവനല്ല, കാവ്യമാധവൻ്റെ മേക്കപ്പ്.
കാവ്യമാധവനല്ല.
എന്തായാലും എന്ത് നമ്മൾ കാവ്യമാധവൻ ആക്കിയെടുക്കുമല്ലേ. അപ്പം അപ്പോൾ ആ രീതിയിലൊന്ന് ആക്കിയെടുക്കുമ്പോഴത്തേക്ക് അതിനെ അതിൻ്റേതായിട്ടുള്ള എല്ലാം ചെയ്യണമല്ലോ.
അറിയാം.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡൻ പേൾ പൗഡറാണ്. ഇത് നമുക്ക് എന്താ പറയുന്നത്, ഹൈലൈറ്ററായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു സ്കിൻ ടോൺ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടും കുറച്ചൊന്ന് എന്താ പറയുന്നത് ഫേസിൻ്റെ സ്കിന്ന് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ബ്രൈറ്റ് ആക്കാൻ ഇത് നമുക്ക് നോർമലി ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇങ്ങനെ മേക്കപ്പിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. അടിപൊളിയാണ്, നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതും കൂടെ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഒരു മൊത്തത്തിലൊരു സ്കിൻ ടോൺ എല്ലാം ഒരു നാച്ചുറൽ ലുക്കിലോട്ട് വരണമല്ലോ. അതുപോലെ തന്നെ അതിൽ കാവ്യമാധവൻ്റെ കാണിച്ചേക്കുന്ന ഫേസും ഒരു നാച്ചുറൽ മേക്കപ്പാണ്. മേക്കപ്പ് ഇട്ട പോലെ ലുക്കൊന്നുമല്ല, ഒരു നാച്ചുറൽ ലുക്കിലാണ് അതിലും കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ലുക്കിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗോൾഡൻ ഹൈലൈറ്റർ നമ്മൾ ഉപയോഗിക്കുന്നത്. അതാകുമ്പോഴേ നമ്മുടെ സ്കിന്നിലൊരു ചെറിയ ബ്രൈറ്റ്നെസ് കൊണ്ടുവരാൻ, ഒരു ഷൈനിങ് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതിനാണ് നമ്മൾ ഗോൾഡൻ പൗഡർ യൂസ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഐ ഷാഡോയാണ്. പലരും മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് പലരും ആദ്യം ചെയ്യുന്നത് കണ്ണിൻ്റെ മേക്കപ്പ് അങ്ങ് ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് ഫേസിലേക്ക് കടക്കുന്നത്, ഫേസിൽ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ചെയ്യാനായിട്ട് നോക്കുന്നത്. പക്ഷെ ഞാനെപ്പോഴും ഫേസിൽ ഒരു എന്താ പറയുന്നത് ഒരുവിധം പരിപാടിയെല്ലാം നടത്തിയതിന് ശേഷമാണ് ഞാൻ മിക്കപ്പോഴും കണ്ണിലോട്ട് കടക്കുന്നത്. അതിന് ശേഷം മാത്രമേ ഉള്ളൂ ബാക്കിയുള്ള പരിപാടികൾ നടത്തി ഫേസ് ഫിനിഷ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇനിയാണെങ്കിൽ കണ്ണിൻ്റെ പരിപാടിയിലേക്ക് കിടക്കുകയാണ്. അങ്ങനെ I shadow ഇട്ടുകൊണ്ടിരിക്കുകയാണ്. വാരിക്കോരി ഞാനങ്ങ് ഇട്ട് കൊടുത്ത്, കുറേ ഇരിപ്പുണ്ടല്ലോ, എന്തിനാ വെറുതെ വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് എല്ലാം അങ്ങ് വാരിക്കോരി അങ്ങിട്ട് ഭാര്യയില്ലേ ഒന്ന് സംതൃപ്തിയാക്കണ്ടേ, അല്ലെങ്കിൽ ഇവളുടെ കയ്യിൽ നിന്നല്ലേ ഞാനും ഭക്ഷണം വാങ്ങിച്ച് കഴിക്കേണ്ടത്. അതുകൊണ്ട് നമ്മളങ്ങ് സുഖിപ്പിച്ച് നന്നായിട്ട് അങ്ങ് എടുക്കുകയാണ്. അങ്ങനെ ഐഷാഡോ നന്നായിട്ട് അങ്ങോട്ട് വാരിക്കോരിട്ട്.
അങ്ങനെ ഐഷാഡോ ഇട്ടെന്നും പറഞ്ഞ് ഞാൻ സൂയിക്കത്തൊന്നുമില്ല കേട്ടല്ലേ.
അപ്പോൾ വേറെ എന്ത് കിട്ടിയാൽ സുഖിക്കും? ഏ അങ്ങനെ നമ്മൾ നമ്മുടെ ഭാര്യേനെ ഐഷാഡോ ഇട്ട് അങ്ങനെ സുഖിപ്പിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് കണ്ണെഴുത്താണ്. കണ്ണെഴുത്തിൻ്റെ ചടങ്ങിലോട്ട് കടക്കുകയാണ്. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന കരി എന്ന് പറയുന്നത് ജെ കാജലിൻ്റെ കരിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന കരിയാണ്. അപ്പം ഞാനത് കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന കരിയാന്ന് പറഞ്ഞപ്പോഴാണ് ഡോറ അങ്ങനെ പറഞ്ഞത്, അത് നമ്മുടെ മോന് ഉപയോഗിക്കുന്നതല്ലാന്ന് കേട്ടോ. ഇല്ല, ഇത് ഞങ്ങൾ മേക്കപ്പിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. കുഞ്ഞിന് ഞങ്ങൾ ഈ കരിയല്ല എഴുതാൻ ഉപയോഗിക്കുന്നത്, അതിന് വേറെ കരിയുണ്ട്. അപ്പോൾ ഇത് എഴുതി കഴിഞ്ഞാലുള്ള പ്രത്യേകത ചെയ്ത് ഉപയോഗിക്കുമ്പോഴുള്ള പ്രത്യേകത വെച്ചാൽ എരിവില്ല ഈ ഇത് ഈ കരിക്ക്. നമുക്ക് കണ്ണിനകത്തുമൊക്കെ എഴുതാൻ പറ്റുന്നതാണ്. എഴുതി കഴിഞ്ഞാലും കണ്ണിന് എരിവില്ല, നല്ല ലുക്കായിരിക്കും. നല്ല ഡാർക്ക് ബ്ലാക്കാണ്. അപ്പോൾ നല്ല ലുക്കിൽ നമുക്ക് എഴുതാൻ പറ്റും കണ്ണിൻ്റെ കരി.
ഓക്കെ, ഇനി നമ്മളിപ്പോഴാണെങ്കിൽ കഴുത്തിൽ ഫൗണ്ടേഷൻ ഇട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴുത്തിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ കിടന്ന ഒരാളൊരു ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. കരയല്ല, പ്ലേ ടൈമാണ്. ഏ എന്നെക്കുറിച്ചാണ് ഈ പറയുന്നത്? ഏ
നമ്മളങ്ങനെ ഫൗണ്ടേഷൻ ഇട്ട് സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ജസ്റ്റ് ഗോൾഡൻ പൗഡറും കൂടി ഒന്ന് ഇട്ടേക്കാം. അതും കൂടി ഇട്ട് ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം പണി പൂർത്തിയായി. പിന്നെ നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യമുള്ളൂ,
പൊട്ട് ഹെയർ.
പിന്നെ പൊട്ടും ഹെയറും. സാധനം എല്ലാം മേടിച്ച് വെച്ചുകൊണ്ട് ഇങ്ങനെ കുറച്ച് ഉപകാരങ്ങളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവളുടെ മുഖത്തിട്ട് എനിക്ക് പരീക്ഷിക്കാൻ പറ്റുന്നുണ്ട് എന്തായാലും.
മനസ്സിലായല്ലോ, പരീക്ഷണമാണ്.
ആ പിന്നെ എല്ലാം പരീക്ഷണമല്ലേ, എല്ലാം ഒരു പരീക്ഷണമാണ്.
എന്താ പറയുന്നേ? പാവം ഞാൻ.
എവിടം കൊണ്ടാണോ പാവം. അങ്ങനെ കഴുത്തിന്റെ പരിപാടി നമ്മൾ കഴിഞ്ഞു.
എന്റെ പരിപാടിയോ?
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ലിപ്പും ഹെയറുമാണ്. അപ്പം നമുക്ക് ഹെയർ ചെയ്തിട്ടിനി ലിപ്പിലോട്ട് പോവാം.
അങ്ങനെ ഹെയർ അങ്ങനെ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തു, വെറുതെ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തോളൂ. ഇനി ലിപ്സ്റ്റിക്ക് ഇടണം. ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്ക് ഇട്ടതിന് ശേഷം നമുക്ക് മാല ഇടാനുണ്ട്. അതുകൂടെ ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഹെയറിലോട്ട് പോകാം. അങ്ങനെ ലിപ്സ്റ്റിക്ക് ഇട്ട് സുന്ദരിയാക്കി എടുത്തു. ഇനി നമ്മൾ അടുത്തതായിട്ട് മാലയിടൽ ചടങ്ങാണ്. അപ്പോൾ മാലയിടൽ ചടങ്ങിലോട്ട് നമ്മൾ പോവുകയാണ്. മാലയിടുന്ന സമയത്തെന്ന് വെച്ചാൽ ഭയങ്കര കോൺഫിഡൻസ് ആയിട്ടൊക്കെ ഞാൻ അങ്ങോട്ട് മാല ഇട്ടത് കേട്ടോ. എൻ്റെ അടുത്ത് ഡോറ പറഞ്ഞ് മാല നോക്കിയിടണേ, അത് മന്ന തിരിഞ്ഞു പോയെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഭയങ്കര കളിയാക്കിയൊക്കെ ഇട്ട് ഞാൻ അങ്ങോട്ട് മാലയിട്ടെ. മാലയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴതേ കിടക്കുന്നു, മാല തിരിഞ്ഞു പോയി. പിന്നെ ഡോറയുടെ വായിരിക്കുന്ന സകലതും കേട്ടു. സകലത് കേട്ടതിന് ശേഷമാണ് പിന്നെ മാല എന്ത് ചെയ്ത് വീണ്ടും ഊരി തിരിച്ചിട്ട്, അതും കച്ചിക്കതിര് പോലത്തെ മുടി, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഇതിനകത്തു നിന്നൊന്ന് ഊരിയെടുത്ത പാട് എനിക്കേ അറിയത്തുള്ളൂ. അവസാനം ഊരിയെടുത്ത് തിരിച്ചെടുത്തിട്ടാണെങ്കിൽ മാല എന്തായാലും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങളുടെ ആണെങ്കിൽ രജിസ്റ്റർ മാരേജിനെടുത്ത മാലയായിരുന്നേ. മൊത്തവും മാലയ്ക്കകത്ത് മുള്ളു മുള്ള. ഈ മുടിക്കകത്ത് അങ്ങനെ കയറി കുരുങ്ങിക്കഴിഞ്ഞാൽ വരുമോ? എന്നെ ഇരുന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുക. എന്നെ നന്നായിട്ടിരുന്ന് അവിടെ ഇരുന്ന് കളിയാക്കും. അവൾ പറഞ്ഞത് കേട്ടില്ല അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുക. ലാസ്റ്റ് എന്തായാലും മാല ഊരി തിരിച്ചിട്ട് ഹെയറും സെറ്റ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കി എടുത്തപ്പോഴാണ് പുള്ളിക്കാരിയുടെ മുഖം ഒന്ന് തെളിഞ്ഞത്.
അങ്ങനെ മാലയുടെ ചടങ്ങൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ട് നമ്മളാണെങ്കിൽ അവിടെ നിന്നുകൊണ്ട് ഘോര ഘോരം നമ്മുടെ ആണെങ്കിൽ ഡോറ, നമ്മുടെ കൊച്ചു ഡോറ കാവ്യമാധവനെ കുറിച്ച് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്കാണ് ഞാനൊന്ന് ശ്രദ്ധിക്കുന്നത് നമ്മുടെ മൈക്ക് ഓഫാണോ എന്നുള്ളത്. അപ്പോഴാണ് മനസ്സിലായത് കൂട്ടുകാരെ, മൈക്ക് ഓഫായിരുന്നു. അത്രയും നേരത്തെ ഞങ്ങളുടെ പ്രസംഗം വെറുതെ ആയിപ്പോയി. പിന്നെ മൈക്ക് പോയി കുത്തിയിട്ട് കുത്തിയിട്ട് ചാർജ് ചെയ്ത് അത്രയും നേരം വെയിറ്റ് ചെയ്തിട്ടാണ് വീണ്ടും വീഡിയോ എടുത്തത്.
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ അങ്ങനെ കാവ്യമാധവനെ റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പോ എന്റെ മേക്കപ്പ് എങ്ങനെ ഉണ്ടെന്നും നമ്മുടെ കാവ്യമാധവൻ എങ്ങനെ ഉണ്ടെന്നും എല്ലാവരും ഒന്നും പറയണം.
കാണത്തില്ല, താമസിക്കേ.
ഇവളുടെ ഹൈറ്റിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇവളിരിക്കില്ലേ, അപ്പൊ ഇവളുടെ ഹൈറ്റിൽ എനിക്ക് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്നത്. അപ്പോ എങ്ങനെയുണ്ട് ഈ മേക്കപ്പ്, അല്ലെങ്കിൽ എങ്ങനെയുണ്ട് നമ്മുടെ കാവ്യമാധവൻ, ശരിയായോ കാവ്യമാധവന്റെ മേക്കപ്പ് എന്നുള്ളത്?
ഞങ്ങളുടെ അടുത്തുള്ള സാധനങ്ങളൊക്കെ വെച്ച്.
അഡ്ജസ്റ്റ് ചെയ്തതാണ്.
അതാ, നമ്മുടെ കയ്യിൽ ഒരുപാട് ഐറ്റം ഒന്നുമില്ല. ഞാൻ മേക്കപ്പിന് പോയിക്കൊണ്ടിരുന്ന സമയത്തുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ അത് വെച്ചിട്ടാണ് ഇതിങ്ങനെ റെഡിയാക്കി ഈ മുതലിന് എടുത്തേക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ട്?
പിന്നെ എനിക്കിങ്ങനെ ജനിച്ചപ്പോഴേ നല്ല കോലുണ്ട്, ഭംഗിയുണ്ട്.
ആ കോലുണ്ടായിരുന്നു, ജനിച്ചപ്പോഴേ കോലുണ്ടായിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല, കോല് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാലോ നമുക്ക്.
കോലില്ല.
കോല് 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 ഉറപ്പിച്ച് ഉറപ്പിച്ച്.
കോല. കോല. കാവ്യമാധവൻ ഞാനൊന്നും പറയുന്നില്ല.
അപ്പോ അപ്പോ എല്ലാവരും എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് വേണ്ടി സമർപ്പിക്കണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാല്
ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും.